ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. bougainvillea വളർത്തുന്നവർക്ക് മഴക്കാലത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. വലിയ പരിചരണമൊന്നും ഇല്ലാതെ തന്നെ നല്ലപോലെ ഫ്ലവർ വന്ന് നിൽക്കുന്നൊരു ചെടിയാണ് bougainvillea. നമ്മൾ റോസൊക്കെ വളർത്തുന്ന പോലെ അത്ര കഷ്ടപ്പാടൊന്നുമില്ല bougainvillea വളർത്താനായിട്ട്. എവിടെയെങ്കിലും മതിലിൻ്റെ മുകളിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നല്ല സൺലൈറ്റ് കിട്ടുന്ന ഏതെങ്കിലും ഒരു ഭാഗത്ത് ഈ ചെടിയെ അങ്ങ് സെറ്റ് ചെയ്ത് കൊടുക്കും. അതിനുശേഷം അവിടെ നിന്ന് അതിങ്ങനെ വളർന്ന് പൂവൊക്കെ ആയിക്കൊണ്ടിരിക്കും. പക്ഷേ ആവശ്യത്തിനുള്ള വളവും വെള്ളവും ഒക്കെ ആ ഒരു സമയത്ത് നമ്മൾ ചെയ്ത് കൊടുക്കണം. പിന്നെ പ്രൂണിങ് ഈ ചെടിക്ക് നിർബന്ധമാണ്. ഇതേക്കുറിച്ചൊക്കെ നമ്മൾ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പം കുറേ കാര്യങ്ങളും കൂടി നിങ്ങൾക്കതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇപ്പോൾ മുമ്പൊക്കെ നമ്മൾ ഈ ചെടി വളർത്തുന്നതിന് അത്ര വലിയ കെയറിങ് ഒന്നും കൊടുക്കുന്നുണ്ടായിരുന്നില്ല. ഒന്നെങ്കിൽ കൂടുതലും നമ്മൾ കണ്ടിരുന്നത് റോഡ് വക്കിലൊക്കെ ഇങ്ങനെ വളർന്ന് നിൽക്കുന്നതും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ മരത്തേലൊക്കെ ഇങ്ങനെ ചുറ്റി വളർന്നിട്ട് ഇങ്ങനെ പൂക്കൾ അതിൻ്റെ മുകളിൽ ഇങ്ങനെ പൂക്കളൊക്കെ ആയിട്ടൊക്കെ നിൽക്കുന്നതൊക്കെ ആയിരുന്നു കണ്ടിരുന്നത്. എന്നാൽ ഇന്നിപ്പോൾ അവസ്ഥയൊക്കെ മാറി. ഈ ചെടിയെ എല്ലാവരും ഇഷ്ടപ്പെട്ടു തുടങ്ങിയൊരു ചെടിയാണ്. പൂക്കൾ അന്നും എല്ലാവർക്കും ഇഷ്ടമായിരുന്നെങ്കിൽ കൂടി അന്നിതിൻ്റെ മുള്ള് കാരണമായിരുന്നു ആരും ഈ ചെടിയെ അത്ര അങ്ങോട്ട് കെയർ ചെയ്യാനൊന്നും നോക്കാഞ്ഞത്. എന്നാൽ ഇന്നിപ്പോൾ അതല്ല അവസ്ഥ. ഇതിൻ്റെ ഹൈബ്രിഡുകൾക്ക് അധികം മുള്ളില്ല. പണ്ടത്തെ നാടൻ ടൈപ്പിനെ ഒക്കെ അപേക്ഷിച്ച് അതെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലൊക്കെ കൊണ്ട് കയറുന്ന ടൈപ്പ് മുള്ളുകളായിരുന്നു. ഇനിയിപ്പോൾ അങ്ങനെയൊന്നും അല്ല, അധികം മുള്ളൊന്നും ഇല്ലാത്ത ചെടികളാണ്. പിന്നെ കൂടുതലും എല്ലാവരും ഇതിനെ ചട്ടിയിലാണ് വളർത്തുന്നത്. അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഓവറായിട്ട് വളർന്നു പോകുന്നില്ല. ഓവറായിട്ടങ്ങ് വളർന്നു പോകുമ്പോഴാണ് നമുക്കിതിനെ കെയർ ചെയ്യാൻ പാട് വരുന്നത്. ഇപ്പം നമ്മളിതിനെ ഇങ്ങനെ ചെറിയ രീതിയിൽ ബുഷിയായിട്ടൊക്കെ വളർത്തും. പിന്നെ മാത്രമല്ല, അന്ന് നമുക്ക് ഇതിനെ എങ്ങനെയാണ് പരിചരിക്കേണ്ടതെന്ന് അറിഞ്ഞും കൂടായിരുന്നു. അതുകൊണ്ട് തന്നെ ചെടി ഒരു ഭാഗത്ത് നിന്നങ്ങ് വളർന്ന് അതിൻ്റെ സമയമാകുമ്പോൾ പൂവിടും. അത് കഴിയുമ്പോൾ ആ പൂ പോയി കഴിയുമ്പോൾ അത് അതേപോലെ കൂടുതൽ വനമായിട്ടിങ്ങനെ നിൽക്കും. പിറ്റേ വർഷമാകുമ്പം അതിലും പൂക്കളുണ്ടാകും. അങ്ങനെ അങ്ങനെ ആ ചെടിയെ നമ്മളങ്ങ് ഒരു സൈഡിൽ നിർത്തിയിരുന്നതാണ്. ഇന്നിപ്പോൾ അങ്ങനെയല്ല, ഇതിനെ അത്യാവശ്യം കെയർ കൊടുത്ത് തന്നെയാണ് ഓരോരുത്തരും ഇതിനെ വളർത്തുന്നത്. എല്ലാവരും ഇഷ്ടപ്പെട്ട് തുടങ്ങിയൊരു പ്ലാന്റാണ് bougainvillea. പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, 10 bougainvillea ചട്ടികളുണ്ടെങ്കിൽ അവിടെ പിന്നെ വേറെ ഒരു ചെടിയും വേണമെന്ന് നിർബന്ധമില്ല. കാരണം അങ്ങനെയുള്ളൊരു പൂക്കാലമാണ് നമുക്കിതിൻ്റെ സീസണായി കഴിയുമ്പോൾ ഈ ചെടി നമുക്ക് തരുന്നത്. അത് പല കളറുകളിലും കൂടി ഉള്ളതാണെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട, ഭയങ്കര ഭംഗിയാണ്. വൈറ്റും അതുപോലെ തന്നെ മജന്തായും ഇപ്പോൾ ആണെങ്കിൽ ഒരുപാട് കളറുകൾ വേറെയുണ്ടല്ലോ. പിന്നെ ഇനി ഇതിൻ്റെ മഴക്കാലത്തെക്കുറിച്ച് പറയുമ്പോൾ, മഴക്കാലത്താണല്ലോ ഈ ചെടി പൂവൊന്നും ഇല്ലാതെ ഇങ്ങനെതായിട്ട് പോലെ കമ്പൊക്കെ ആയിട്ട് മാത്രമായിട്ടൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ചെയ്തു കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ട് പറയാനായിട്ട് പോകുന്നത്.
പൂക്കൾ കൊഴിയുന്ന ഒരു സമയമെന്ന് പറഞ്ഞാൽ ഒരു ജൂൺ മാസത്തോടു കൂടിയൊക്കെയാണ്. അതായത് നല്ല മഴ അങ്ങോട്ട് തുടങ്ങി കഴിയുമ്പോഴാണ് ഇതിൽ പൂക്കളൊക്കെ കൊഴിഞ്ഞിട്ട് ഇലകൾ മാത്രമായിട്ട് ഇങ്ങനെ നിൽക്കും. അത് കഴിഞ്ഞിട്ട് മഴ കൂടി കഴിയുമ്പോൾ ഇലകളും കാണാനില്ല, കമ്പ് മാത്രമായിട്ട് നിൽക്കും. അപ്പോൾ ആ ഒരു സമയമൊക്കെ നമ്മൾ ഈ ചെടിയെ കുറച്ചൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ചെടി പോകാതെ നമ്മുടെ കൂടെ അടുത്ത സീസണാകുമ്പോൾ നല്ല ഫ്ലവറായിട്ട് തന്നെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ അതിന് നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇത് നല്ലൊരു പൂക്കാലത്തിൻ്റെ സമയത്ത് ഉള്ള ചെടികളാണ് ഇപ്പം നമ്മൾ കണ്ടതൊക്കെ. എന്നാൽ പൂക്കാലം കഴിഞ്ഞ് കഴിഞ്ഞ് മഴക്കാലമായി കഴിഞ്ഞപ്പോൾ ദാ ഇതുപോലെയാണ് ചെടികളെല്ലാം നിൽക്കുന്നത്. പൂക്കളൊന്നുമില്ല, കമ്പുകൾ മാത്രമായിട്ട്, പിന്നെ ദാ ഇലകളൊക്കെ ആണെങ്കിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മാത്രമാണ് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നിന്ന് കഴിയുമ്പോൾ എല്ലാവരും വിചാരിക്കും, അയ്യോ ഈ ചെടി ഇനിയും പോയല്ലോ, ഇനി ഇതിനെ നമുക്ക് രക്ഷപ്പെടുത്തി എടുക്കാനായിട്ട് പറ്റുമോ എന്നൊക്കെ എല്ലാവരും ചിന്തിക്കാറുണ്ടല്ലേ. ഞാനും ആദ്യമൊക്കെ അങ്ങനെയായിരുന്നു ചിന്തിച്ചിരുന്നത്. പിന്നീട് മനസ്സിലായി അതിൻ്റെ ഒരു സമയമാകുമ്പോൾ പതുക്കെ പതുക്കെ അത് പൊട്ടിക്കിളുത്ത് വരും. പക്ഷേ ശ്രദ്ധിച്ചില്ലെങ്കിൽ അതോടെ ചെടി പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മൾ ആദ്യമായിട്ട് പറയാനായിട്ട് പോകുന്നത്. ഇതിപ്പോൾ മഴയത്തുനിന്ന് മാറ്റി വെക്കണമെന്ന് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മഴയത്തുനിന്ന് മാറ്റി വെക്കേണ്ട, ഡയറക്റ്റ് മഴ കൊണ്ടാലും ചെടി നശിച്ചു പോകത്തില്ല. പക്ഷേ ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിലോ അല്ലെങ്കിൽ നമ്മൾ ഷെയ്ഡിലോ ഒക്കെ വളർത്തുന്നതാണെങ്കിൽ അത് നമ്മൾ അവിടുന്ന് മാറ്റി വെക്കണം. പിന്നെ ദാ ഇതുപോലെ അങ്ങ് നീണ്ടു പോകുന്ന കമ്പുകളുണ്ടല്ലോ, അത് നമ്മൾ കൃത്യമായിട്ട് പ്രൂൺ ചെയ്യുകയും ചെയ്യണം. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ നല്ലതായിട്ട് ശ്രദ്ധിക്കണം. ഇതങ്ങ് ഒത്തിരി അങ്ങ് നീണ്ടുപോയി കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇലച്ചിലൊക്കെ ആയിട്ട് പൂക്കളങ്ങ് കുറയും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു മഴക്കാലത്ത് നമ്മളിതിനെ നല്ല രീതിയിൽ പ്രൂൺ ചെയ്ത് നിർത്തണം. പ്രൂൺ ചെയ്ത് നിർത്തുമ്പോൾ ചെടിക്ക് വലിയ കുഴപ്പമൊന്നുമില്ലാതെ ചെറിയ കിളിർപ്പുകളൊക്കെ ആയിട്ട് അതങ്ങനെ തന്നെ അങ്ങ് നിന്നോളും. ഒത്തിരി അങ്ങ് വളർന്നു കഴിയുമ്പോഴാണല്ലോ അതിലെ ഇലകളും ഒക്കെ പോയിട്ട് കമ്പ് മാത്രമായിട്ട് നിൽക്കുമ്പോൾ ചെടി അങ്ങ് കാണാനും ഭംഗിയില്ലാതൊക്കെ ആകുന്നത്. എന്നാൽ അങ്ങനല്ലാതെ തന്നെ നമുക്ക് ഇതിനെ ഇങ്ങനെ കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് നിർത്താം. പ്രൂൺ ചെയ്ത് നിർത്തുമ്പോൾ ഈ മഴക്കാലത്താണ് ഇതിൻ്റെ കമ്പുകൾ നന്നായിട്ട് പിടിച്ച് കിട്ടുന്നത്. അതുകൊണ്ട് ഒരു ചെടിയിൽ നിന്ന് നമുക്ക് കുറഞ്ഞത് ഒരു ചെറിയ ചെടിയാണെങ്കിൽ ഒരു 5 കമ്പെങ്കിലും അതിൻ്റെ പുതിയതായിട്ട് പിടിപ്പിക്കുകയാണെങ്കിൽ 5 പുതിയ ചെടികൾ നമുക്കുണ്ടാകും. അങ്ങനെ bougainvillea ഒരുപാട് നമുക്ക് വളർത്താൻ പറ്റും. ഏതെങ്കിലും മൂന്നോ നാലോ കളറുകളാണ് നമ്മൾ നഴ്സറിയിൽ നിന്ന് മേടിക്കുന്നതെങ്കിൽ കൂടി പിറ്റേ വർഷം ആകുമ്പോഴത്തേനും അതിൻ്റെ ഇരട്ടി ചെടികൾ നമുക്കുണ്ടാക്കാൻ പറ്റും. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ ഇത് വളർത്താനായിട്ട്, അതായത് ഇത് കിളിപ്പിച്ചെടുക്കാനായിട്ട് വളരെ എളുപ്പമാണെന്നുള്ളതാണ്. ഇതിൻ്റെ കമ്പ് ഒന്നെങ്കിൽ മണ്ണിലോ അല്ലെങ്കിൽ നമ്മുടെ സാധാരണ മണലിലോ ഒന്ന് കട്ട് ചെയ്ത് വെറുതെ ഒന്ന് കുത്തി കൊടുത്താൽ മതി. അല്ലാതെ ഈ പറയുന്ന കഷ്ടപ്പാടോ ഒന്നുമില്ല കേട്ടോ. വെറുതെ കമ്പ് കുത്തി കൊടുത്തിട്ട് എവിടെയെങ്കിലും ഒത്തിരി വെയിൽ കിട്ടാത്ത ഭാഗത്തൊന്ന് നീക്കി വെച്ച് കൊടുത്താൽ മാത്രം മതി. ചെടി അവിടെ ഇരുന്ന് പതുക്കെ കിളുത്തോളും. പിന്നെ നമ്മൾ കുറേ ദിവസം അത് വെള്ളം ഒഴിക്കണം കേട്ടോ, അതിനാൽ അല്ലെങ്കിൽ കിളുക്കില്ല.
ചെറിയ രീതിയിൽ വെള്ളമൊക്കെ ഒഴിക്കണം. എന്നും ഒഴിക്കണമെന്നില്ല, മണ്ണ് ഡ്രൈ ആകുന്നതനുസരിച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ നിന്ന് കഴിയുമ്പോൾ നമുക്ക് പുതിയ പുതിയ ചെടികൾ ഇതുപോലെ ഇങ്ങനെ ഒരുപാട് കിട്ടും. അങ്ങനെ ചെറിയ തളർപ്പുകളൊക്കെ ആയിട്ട് വന്നു കഴിയുമ്പോൾ അതിനെ നമ്മൾ വീണ്ടും വളമൊക്കെ കൊടുത്ത് നല്ലപോലെ വളർത്തിയെടുക്കും. ആദ്യം ചെറിയ ചട്ടിയിലായിരിക്കും വളരുന്നത്. അവിടുന്ന് നമ്മളതിനെ കുറച്ചുകൂടി വലിയ ചട്ടിയിലോട്ട് മാറ്റും. പിന്നെ വലിയ ഫ്ലവർ ആകാനൊക്കെ തുടങ്ങുന്ന ഒരു സമയമാകുമ്പോഴത്തേനും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു പോട്ടിൽ തന്നെ ചെടിയെ നമ്മൾ സെറ്റ് ചെയ്യും. എപ്പോഴും bougainvillea വളർത്തുമ്പോൾ കുറച്ച് വലിയ ചട്ടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിൻ്റെ വേരുകൾക്ക് നല്ല കട്ടി, ഈ കമ്പ് പോലെ തന്നെ നല്ല കട്ടിയുള്ളതാണ് ഇതിൻ്റെ വേരുകൾ. അവ ഇങ്ങനെ ചട്ടി നിറച്ചങ്ങ് വളർന്നു കഴിയുമ്പോൾ ചെടി അങ്ങ് തിങ്ങിക്കൂടി വേറൊരു അവസ്ഥയിലോട്ട് മാറും. അപ്പോൾ പിന്നെ ചെടിയുടെ വളർച്ച കുറയും. അതുകൊണ്ട് കുറച്ച് വലിയ ചട്ടി എപ്പോഴും എടുക്കണം. പ്ലാസ്റ്റിക് ചട്ടിയാണെങ്കിലും വലിയ ചട്ടി എടുക്കുന്നതാണ് നല്ലത്. ഇനി അതല്ല, നമ്മൾ മൺചട്ടിയാണെങ്കിൽ കുറച്ചുകൂടി വലിപ്പമുള്ള ചട്ടി എടുക്കുന്നതാണ് നല്ലത്. പ്ലാസ്റ്റിക് ചട്ടിയെക്കാട്ടിലും കുറച്ചുകൂടി അധികം വലിപ്പമുള്ള ചട്ടിയാണ് മൺചട്ടിയിൽ ഇത് വളരാനായിട്ട് നല്ലത്. കാരണം മൺചട്ടിയിൽ നിന്ന് നമ്മൾ തിരിച്ചിതിനെ റീപോട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് കുറച്ച് ഒരു പാടാണ്, ചട്ടി പൊട്ടിപ്പോകാതൊക്കെ വേണമല്ലോ എടുക്കാൻ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വലിയ ചട്ടിയിലാണെങ്കിൽ കുറേ ഏറെ നാൾ അത് അതിൽ തന്നെ നിന്നോളും, പെട്ടെന്ന് അങ്ങ് റീപോട്ട് ചെയ്യേണ്ട ഒരിത് വരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ വേരുകൾ തിങ്ങിക്കൂടുന്നതനുസരിച്ച് ചെടിയെ മാറ്റി വെക്കണം. പിന്നെ നിലത്ത് നടുന്നവർക്കാണെങ്കിൽ ഈ ഒരു കുഴപ്പമില്ല, ചെടി അവിടെ നിന്നോളും, നല്ല വളർച്ചയുണ്ടാകും. പക്ഷേ അപ്പോഴും പ്രൂണിങ് ശ്രദ്ധിക്കണം. പ്രൂണിങ് ശ്രദ്ധിച്ചില്ലെങ്കിൽ ചെടി വളർന്ന് വലിയ പന്തലിപ്പൊക്കെ ആയിട്ട് പൂക്കളും കുറഞ്ഞ് വലിയ കാട് പിടിച്ച് നിൽക്കുന്ന ഒരവസ്ഥയുണ്ടാകും. അപ്പോൾ കൃത്യമായിട്ട് ഇതുപോലെ പ്രൂൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് മഴക്കാലത്ത് തന്നെ ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ പ്രൂൺ ചെയ്തതിന് ശേഷവും നമ്മളതിൻ്റെ ചുവട്ടിൽ വളമൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ ഇതുപോലെ മണ്ണ് ഡ്രൈ ആകുന്നതനുസരിച്ച് ഇങ്ങനെയൊക്കെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ പ്രൂണിങ് കഴിഞ്ഞിട്ട് ആദ്യം നമ്മൾ കൊടുക്കുന്ന വളമെന്ന് പറഞ്ഞാൽ എല്ലുപൊടി, കുറച്ച് വേപ്പും പിണ്ണാക്കും കൂടിയാണ് കേട്ടോ. അത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കഴിയുമ്പോൾ അത് ആ മഴ ഉള്ള ദിവസങ്ങളൊക്കെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ അങ്ങ് ഇത് മണ്ണിൽ നിന്ന് പോകില്ല ആ ഒരു വളം. അതേസമയം ചെറിയ രീതിയിൽ നമ്മൾ ലിക്വിഡായിട്ടൊക്കെയുള്ള വളമാണ് കൊടുക്കുന്നതെങ്കിൽ അത് മഴവെള്ളത്തോടൊപ്പം ആ വളം അങ്ങ് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലുപൊടി എന്ന് പറയുമ്പോൾ അത് പതുക്കെ മാത്രമേ ചെടിക്ക് അതിൻ്റെ ഒരു ഗുണമൊക്കെ കിട്ടത്തുള്ളൂ. പതുക്കെയാണ് അത് മണ്ണിൽ ലയിച്ച് ചേർന്ന് ചെടിക്ക് ആഗിരണം ചെയ്തെടുക്കാനായിട്ടൊക്കെ കഴിയുന്നത്. അതുകൊണ്ട് ഈ ഒരു സമയത്ത്, അതായത് മഴക്കാല സമയത്ത് നമുക്ക് എല്ലുപൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ വേണമെങ്കിൽ കുറച്ച് ചാണകപ്പൊടി കിട്ടുന്നവർക്ക് വേണമെങ്കിൽ ചാണകപ്പൊടിയോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ചാണകപ്പൊടി ഇല്ലെങ്കിലും എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും തീർച്ചയായിട്ടും ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിൻ്റെ വളർച്ച എത്തിയ ഒരു ഒക്ടോബർ മാസമൊക്കെ ആകുമ്പോൾ, അതായത് നമ്മൾ പ്രൂണിങ് കഴിഞ്ഞ് കമ്പൊക്കെ കിളുത്തത് ആദ്യം നമ്മൾ ചെയ്ത ഹാർഡ് പ്രൂണിങ്ങാണ്, നല്ല രീതിയിൽ വെട്ടി നിർത്തിയാണ് ചെടിയെ നിർത്തിയേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു ഒക്ടോബർ മാസമൊക്കെ ആകുമ്പോഴത്തേക്കും ചെടി കുറച്ചുകൂടി അങ്ങ് വളരുമല്ലോ, ആ ഒരു സമയത്ത് ചെറിയ രീതിയിൽ ഒന്നുകൂടി പ്രൂൺ ചെയ്ത് കൊടുക്കണം.
അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴാണ് ഇതിൽ പെട്ടെന്ന് ഫ്ലവർ ഉണ്ടാകുന്നതും അതുപോലെ തന്നെ ചെടികൾ നല്ല കുറ്റിച്ച് നിൽക്കുകയൊക്കെ ചെയ്യുന്നത്. ആ ഒരു സമയം മുതൽ നമ്മളിതിനെ ചെടിയെ കുറ്റിച്ച് നിർത്താനായിട്ടുള്ള ഒരു ശ്രമവും കൂടി ചെയ്തു കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന കിളിർപ്പുകളൊക്കെ ഇങ്ങനെ നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പറിച്ച് കളയാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ചെടി നല്ല ബുഷിയായിട്ട് ചട്ടി നിറച്ചൊക്കെ ഉണ്ടാകും. അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കണം. അതോടൊപ്പം വളവും കൊടുക്കണം. അപ്പോൾ നമുക്ക് രാസവളമൊക്കെ കൊടുക്കാവുന്നതാണ് കേട്ടോ. 19 19 കൊടുക്കാം, എപ്സം സാൾട്ട് കൊടുക്കാം. അതൊക്കെ നമുക്ക് ഇടവിട്ട് ഇതിന് കൊടുത്തോണ്ടേയിരിക്കാം. പിന്നെ പൂക്കൾ ഉണ്ടാകാറൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒരു 6 തരി DAP വീതം ഇതിൻ്റെ ചുവടുകളിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അത് പൂക്കളുണ്ടാകുന്ന ഒരു സമയം ആകാറാകുമ്പോൾ മാത്രം ചെയ്താൽ മതി. നേരത്തെ DAP ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. നമ്മൾ എന്തൊക്കെ ചെയ്താലും ഇതിൻ്റെ ഒരു സീസൺ സമയമുണ്ട്. ആ ഒരു സമയത്താണ് ഇത് ഫ്ലവർ വരാനായിട്ട് തുടങ്ങേണ്ടത്. അപ്പോൾ ആ ഒരു സമയത്തേന് മാത്രം അങ്ങനെ പൂക്കാനായിട്ടുള്ള വളങ്ങൾ കൊടുത്താൽ മതി. എന്നിട്ട് പൂക്കളുണ്ടായി കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് ആ പൂക്കൾ കഴിഞ്ഞിട്ട് അടുത്ത പൂക്കൾ വരാറാകുമ്പോഴും ഇടയ്ക്ക് നമ്മൾ വളം ഇട്ട് കൊടുക്കണം. അപ്പോഴും നമുക്ക് ഒന്നെങ്കിൽ 20 20 കൊടുക്കാം. അങ്ങനെയുള്ള വളങ്ങളും പിന്നെ ഇടയ്ക്കൊക്കെ 19 19 നമുക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെയാണ് ഇതിനെ നന്നായിട്ട് ഫ്ലവറാക്കി എടുക്കുന്നത്. അപ്പോൾ മഴയത്ത് ശ്രദ്ധിക്കേണ്ട പ്രധാന കാരണം, ഡയറക്റ്റായിട്ട് വെള്ളം വീണാൽ കുഴപ്പമില്ല, പക്ഷേ ഷെയ്ഡിൽ നിന്നോ അല്ലെങ്കിൽ ഇങ്ങനെ തുള്ളികളായിട്ട് വെള്ളം വീഴാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അത് മാത്രമേ ഉള്ളൂ ഇതിനെ മഴയത്ത് നോക്കേണ്ടത്. പിന്നെ ഡ്രെയിനേജ് ഹോള് നന്നായിട്ട് തുറന്നതായിരിക്കണം, വെള്ളം കെട്ടിക്കിടക്കരുത്. അങ്ങനെയും ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. ആ ഒരു രണ്ട് കാര്യങ്ങളാണ് മഴക്കാലത്ത് ഈ ചെടിയെ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ആ പ്രൂണിങ്ങും. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പറയാനായിട്ട് ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ അത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ബൊഗൈൻവില്ലയും നിങ്ങൾ ഇതുപോലൊക്കെ ഒരുക്കി നിർത്തുക. അപ്പോഴത്തേനും നമുക്കൊരു നവംബർ ലാസ്റ്റൊക്കെ ആകുമ്പോൾ, നമ്മൾ വെയിലുണ്ടെങ്കിൽ നവംബറൊക്കെ ആകുമ്പോൾ നമ്മുടെ ചെടിയിൽ പൂക്കൾ തുടങ്ങും. അതൊരു ഡിസംബറോടുകൂടി നല്ല രീതിയിലുള്ള ഫ്ലവറിങ് ആകും. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.